പ്രധാനപ്പെട്ട വാർത്തയിലേക്കാണ് നമ്മളിപ്പോൾ പോകുന്നത്. അരിയിൽ ഷുക്കൂർ വധക്കേസിൽ പി ജയരാജനും ടി വി രാജേഷിനും തിരിച്ചടി. ഇരുവരെ ഇരുവരുടെയും വിടുതൽ ഹർജി കൊച്ചിയിലെ പ്രത്യേക സി ബി ഐ കോടതി തള്ളിയിരിക്കുന്നു. ഇതിന്റെ കൂടുതൽ വിശദാംശങ്ങൾ നൽകാൻ കൊച്ചിയിൽ നിന്നും നിതിൻ പ്രഭാകരൻ ചേരുന്നുണ്ട്. നിതിൻ, പി ജയരാജനും ടി വി രാജേഷിനും തിരിച്ചടി ഉണ്ടായിരിക്കുന്നു. അവരുടെ ഹർജി തള്ളിയിരിക്കുന്നു. ഈ ഹർജിയിൽ എന്തൊക്കെയായിരുന്നു ഇവർ ചൂണ്ടിക്കാട്ടിയിരിക്കുന്നത്?
ഏഹ് ശ്രുതി, എം എസ് എഫിന്റെ നേതാവായിരുന്ന ഏഹ് മുസ്ലിം ലീഗിന്റെ വിദ്യാർത്ഥി സംഘടന എം എസ് എഫിന്റെ തളിപ്പറമ്പിലെ പ്രാദേശിക നേതാവായിരുന്ന അരിയിൽ അബ്ദുൾ ഷുക്കൂറിനെ കൊലപ്പെടുത്തിയ കേസിലെ ഗൂഢാലോചനയുമായി ബന്ധപ്പെട്ട കേസിലാണ് സി പി ഐ എമ്മിന്റെ നേതാക്കളായ മുൻ M L A T V Rajesh, P Jayarajan, അന്നത്തെ കണ്ണൂർ ജില്ലാ സെക്രട്ടറിയാണ് ഈ കൊലപാതകം നടക്കുമ്പോൾ ഏഹ് പി ജയരാജൻ, ഇരുവരുടെയും വിടുതൽ ഹർജിയാണ് ഇപ്പോൾ കൊച്ചിയിലെ പ്രത്യേക സി ബി ഐ കോടതി തള്ളിയിരിക്കുന്നത്. ഗൂഢാലോചന കുറ്റമാണ് ഇവർക്കെതിരെ ചുമത്തിയിരിക്കുന്നത്. ആദ്യം ലോക്കൽ പോലീസ് അന്വേഷിച്ച കേസ് ഷുക്കൂറിന്റെ ഉമ്മ ആത്തിക്കയുടെ പരാതിയുടെ ഭാഗമായി ഹൈക്കോടതിയിൽ ഹർജി നൽകിയതിന്റെ ഭാഗമായാണ് സി ബി ഐ ഈ കേസ് ഏറ്റെടുത്തിരിക്കുന്നത് ഏറ്റെടുത്തത്. സി ബി ഐ ആണ് ഇരുവർക്കുമെതിരെ ഗൂഢാലോചന കുറ്റം ചുമത്തിയത്. ഗൂഢാലോചന തെളിയിക്കാനുള്ള സാക്ഷിമൊഴികൾ അടക്കമുള്ളവ ഉണ്ട് എന്നാണ് ആത്തിക്ക കോടതിയിൽ കക്ഷി ചേർന്നുകൊണ്ട് ഈ കേസിൽ പറഞ്ഞത്. ഇത് ഈ ആത്തിക്ക, അതായത് ഷുക്കൂറിന്റെ ഉമ്മയുടെ മൊഴിയുടെ പശ്ചാത്തലത്തിലാണ് ഈ കേസിൽ നിന്നും ഒഴിവാക്കണമെന്ന അല്ലെങ്കിൽ കേസിൽ നിന്നും തങ്ങളെ ഒഴിവാക്കണമെന്ന് ആവശ്യപ്പെട്ട ടി വി രാജേഷും അതോടൊപ്പം തന്നെ പി ജയരാജനും നൽകിയ ഹർജി ഇപ്പോൾ കൊച്ചിയിലെ പ്രത്യേക സി ബി ഐ കോടതി തള്ളിയിരിക്കുന്നത്. ടി വി രാജേഷിന്റെയും ജയരാജന്റെയും പങ്ക് തെളിയിക്കുന്നുള്ള ഫോൺ രേഖകളും സാക്ഷിമൊഴികളും സാഹചര്യ തെളിവുകളും ഉണ്ടെന്ന് ഷുക്കൂറിന്റെ മാതാവ് കോടതിയെ അറിയിച്ചിരുന്നു. രണ്ടായിരത്തി പന്ത്രണ്ട് ഫെബ്രുവരി ഇരുപതിനാണ് അരിയിൽ അബ്ദുൾ ഷുക്കൂർ തളിപ്പറമ്പിൽ വെച്ച് കൊല്ലപ്പെടുന്നത്. അന്നത്തെ C P I M Kannur ജില്ലാ സെക്രട്ടറി ആയിരുന്ന പി ജയരാജന്റെ വാഹനം ഒരു പ്രാദേശിക പ്രശ്നങ്ങളുമായി ബന്ധപ്പെട്ട് മുസ്ലിം ലീഗും സി പി ഐയും തമ്മിലുള്ള പ്രാദേശിക രാഷ്ട്രീയ സംഘർഷത്തിന്റെ ഭാഗമായി പി ജയരാജന്റെ വാഹനം തടഞ്ഞെന്നാരോപിച്ചാണ് തളിപ്പറമ്പ് പട്ടുവത്തെ വയലിൽ വെച്ച ഷുക്കൂറിനെ വിചാരണ ചെയ്ത് കൊലപ്പെടുത്തിയതെന്നാണ് ഈ കേസ്. അന്ന് ഷുക്കൂറിന് കേവലം ഇരുപത്തിരണ്ട് വയസ്സ് മാത്രമാണ് ഉണ്ടായിരുന്നത്. കഴിഞ്ഞ വർഷം ഡിസംബറിൽ വീണ്ടും അരിയിൽ ഷുക്കൂർ വധക്കേസ് ചർച്ചയായിരുന്നു. ഷുക്കൂർ വധക്കേസിൽ പി ജയരാജന് ദുർബല വകുപ്പുകൾ ചുമത്താൻ അന്വേഷണ ഉദ്യോഗസ്ഥനോട് പി കെ കുഞ്ഞാലിക്കുട്ടി, മുസ്ലിം ലീഗിന്റെ നേതാവ് പി കെ കുഞ്ഞാലിക്കുട്ടി ആവശ്യപ്പെട്ടു എന്ന വലിയൊരു വിവാദം ഉണ്ടായിരുന്നു. ഇതിന് പിന്നാലെയാണ് ഷുക്കൂറിന്റെ ഉമ്മ ആത്തിക്ക, ഷുക്കൂറിന്റെ മാതാവ് ആത്തിക്ക പ്രത്യേക സി ബി ഐ കോടതിയിൽ ജയരാജനെതിരെയും അതോടൊപ്പം തന്നെ ടി വി രാജേഷിനെതിരെയും സാക്ഷിമൊഴികളും സാഹചര്യ തെളിവുകളും ഫോൺ രേഖകളും ഉണ്ടെന്ന് പറഞ്ഞ ഈ കേസിൽ കക്ഷി ചേർന്നത്. ഈ കേസിലാണ് ഇപ്പോൾ പ്രത്യേക സി ബി ഐ കോടതിയുടെ നിർണായകമായ ഉത്തരവുണ്ടായിരിക്കുന്നത്. ഇരുവരെയും കേസിൽ നിന്ന് ഒഴിവാക്കണമെന്ന ഇവർ ഇവരുടെ ആവശ്യം കോടതി തള്ളിയിരിക്കുന്നു. ഗൂഢാലോചന കുറ്റത്തിൽ ഇവർ വിചാരണ നേരിടും. ശ്രുതി.
വ്യക്തമാണ്. കൊച്ചിയിലെ പ്രത്യേക സി ബി ഐ കോടതിയാണ് ഇരുവരുടെയും ഹർജി ഇപ്പോൾ തള്ളിയിരിക്കുന്നത്. ഗൂഢാലോചന കുറ്റമാണ് ഇരുവർക്കുമെതിരെ സി ബി ഐ ചുമത്തിയിട്ടുള്ളത്. കൊലപാതകത്തിനായി ഗൂഢാലോചന നടന്നത് തെളിയിക്കുന്നതിനുള്ള സാക്ഷിമൊഴികളുണ്ടെന്നും ജയരാജന്റെയും ടി വി രാജേഷിന്റെയും പങ്ക് തെളിയിക്കുന്ന ഫോൺ രേഖകളും സാക്ഷിമൊഴി മൊഴികളും സാഹചര്യ തെളിവുകളും ഉണ്ടെന്നും ഷുക്കൂറിന്റെ മാതാവിന്റെ അഭിഭാഷകൻ കോടതിയെ അറിയിച്ചിട്ടുണ്ട്.